ഓ അപ്പാ, എണീക്കണല്ലോ. ഭഗവാനേ കൃഷ്ണ. Good morning, welcome to YouTube channel. എന്ത് നേരെ welcome welcome അല്ലാണ്ട് ഈ welcome പറഞ്ഞിട്ട് എന്താ വേണ്ടേ? നമ്മൾ സാധാരണ പറയുന്ന പോലെ പറയാന്നല്ലാണ്ട് യൂട്യൂബ് ചാനൽ. എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു അതിനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന്. പക്ഷേ ഈ പിള്ളേരെല്ലാം എന്നെ കളിയാക്കൂ, ഈ അമ്മ എന്ത് യൂട്യൂബ് ചാനലാണ് തുടങ്ങുക? ഞാൻ പറഞ്ഞു പോടാ, നിങ്ങൾ പറയുന്ന പോലെ ഒന്നുമല്ല, എനക്കൊന്ന് എന്തായാലും തുടങ്ങണം. പിന്നെ എന്തായാലും തുടങ്ങണം. അത് വിജയിക്കുന്നുണ്ട് വിജയിക്കട്ടെ, ഇല്ലേ വിജയിക്കണ്ട, അത്ര നല്ലാതെ കൊണ്ട് എന്നെ പിള്ളേർ എന്തെല്ലാം പറഞ്ഞ്, അമ്മ എന്തെന്നാണ് അമ്മ. ഞാൻ പറഞ്ഞു ഞാനിത് തുടങ്ങിയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യും. എന്തോന്നറിയില്ല, ഒരു തുടങ്ങണം തന്നെ ഒരു ഭയങ്കര ആഗ്രഹം എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന്. ഞാനൊന്ന് തുടങ്ങി, അത് എനിക്ക് വിചാരിച്ച അത്ര തന്നെ കിട്ടിയിരിക്കുന്നു. ഇനി ഇതും നിങ്ങളെല്ലാവരും കണ്ട് എനിക്ക് സപ്പോർട്ട് അടിക്കുകയോ ലൈക്ക് ചെയ്യുകയോ എല്ലാം ചെയ്യുന്നു ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഞാനത് രണ്ടും കൽപ്പിച്ച് തുടങ്ങുന്നതാണ്. എന്നെ കുട്ടികൾ എന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ തുടങ്ങുമെന്ന് പറഞ്ഞാൽ തുടങ്ങും തന്നെ കുട്ടികളോട് പറഞ്ഞ്. അങ്ങനെ അതെല്ലാം ഞാൻ തുടങ്ങുകയാണ്. പിന്നെ ഇനി എഴുന്നേറ്റ് പല്ലെല്ലാം തേച്ച് മുഖമെല്ലാം കഴുകി മക്കൾക്ക് ചായയെല്ലാം വെച്ച് കൊടുക്കണ്ടേ. കുട്ടികൾ ഉറങ്ങൂലേ ചെയ്യുന്നു, പിള്ളേരൊന്നും വിളിച്ചാലൊന്നും എണീക്കൂല. എനിക്ക് ഭക്ഷണം കൊടുക്കണ്ടേ? നമ്മൾ പറയുന്ന പോലെയല്ലല്ലോ അവരെന്തെന്ന്. അവരൊക്കെ നമ്മളാക്കിയിട്ടില്ലേ അവർ ഹോട്ടലിൽ നിന്ന് വരുത്തു അവരേക്കും. പക്ഷെ നമുക്കിതെപ്പോഴും ഹോട്ടലിൽ നിന്നാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എല്ലാം പല്ലെല്ലാം തേച്ച് ഒന്ന് പിന്നെ ഫ്രഷായിട്ട് നമുക്ക് വീഡിയോ കാണാം. ഭയങ്കര ക്ഷീണേനു, രാവിലെ എണീക്കാനൊന്നും കഴിയുന്നില്ല. പിന്നെ കുട്ടികൾക്കെല്ലാം ഭക്ഷണമെല്ലാം വെക്കണ്ടേ, എന്തെന്ന് അവരൊക്കെല്ലാം ഉച്ച വരെ കിടന്നുറങ്ങണം. അമ്മമാർക്കാണ് ഈ പണി എത്രയും. രാവിലെ ഇതാ ചായ വെക്കുന്നു. കുട്ടികൾ പിന്നെ എന്നാലും അവർ വിചാരിക്കും ഞായറാഴ്ച ദിവസമല്ലേ അവർക്കെല്ലാം ഉറങ്ങാൻ കഴിയൂ. പിന്നെ ഞാൻ വിചാരിക്കും ഉറങ്ങിക്കോട്ട്, നമ്മൾ ചായ വെച്ച് കൊടുക്കാം, അല്ലാണ്ട് പിന്നെ അവരെല്ലാം എന്താ ചെയ്യണ്ടേ. പിന്നെ ഒരു കുഞ്ഞു മോളുണ്ട്, അതാണെങ്കിൽ രാത്രി ഉറങ്ങുകയേ ഇല്ല. എന്നിട്ട് വേണം അത് ഉറങ്ങാണ്ട് പിന്നെ അന്നേരം പിന്നെ അമ്മമാർക്കും ഉറങ്ങാൻ കഴിയാ. എന്തെന്നാ പറയേണ്ടത്? ഞാൻ രാവിലെ എണീച്ച് ചായ വെക്കുന്നുണ്ട്. ഇനി എല്ലാത്തിനും ഒന്ന് വിളിക്കണം. ഞാൻ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണം, എന്നെങ്കിലും എണീക്കൂ. രാവിലത്തത് വേണം. ഇതാ രാവിലത്തെ ചായക്ക് ഒരു ഗ്യാസിന്റെ മേലെ വെച്ചിട്ടുണ്ട്. ഉച്ചക്കത്തെ ചോറിന് അരി ഇട്ടിട്ടുണ്ട്, അതാക്കണം. ഇനി ചായ വെച്ച് കഴിഞ്ഞിട്ട് വേണം ദോശ ചൂടാൻ. ബ്രെഡ് ഉണ്ട്, ഒരു പാർട്ടിക്ക് ബ്രെഡ് വേണം, ഒരു പാർട്ടിക്ക് ദോശ വേണം, ഇങ്ങനെ പലതും വേണം. പിന്നെന്തെന്നാ വേണ്ടത്? പിള്ളേരെ ഉറങ്ങട്ടെന്ന് ഞാനും വിചാരിച്ചു. പിന്നെ മക്കൾക്ക് പിന്നെ രാവിലെ ആ ശനിയാഴ്ച വരെ ജോലിക്കെല്ലാം പോയി കുട്ടികൾ ക്ഷീണിച്ച് വന്ന് അല്ലേ ഞായറാഴ്ച ഉറങ്ങട്ടെന്ന് വിചാരിച്ചു. പിന്നെന്താ വേണ്ടത്, പിള്ളേർ ഉറങ്ങട്ട്, നമുക്ക് കഴിയുന്ന പണിയെല്ലാം എടുക്കുക കണ്ട് പിന്നെ അല്ലാണ്ട് പിന്നെ എന്റെ കുഞ്ഞുമോളാണെങ്കിൽ എണീച്ചിട്ടുണ്ട്, അതിന് എന്തെങ്കിലും കൊടുക്കണം. പിന്നെ പിന്നെ കുട്ടികളെല്ലാം പിന്നെ ഇന്നലെല്ലാം പിന്നെ പുറത്തെല്ലാം പോയി വന്ന് കുറച്ച് ലേറ്റായി ഉറങ്ങാൻ. വേറെ എന്തെന്നാന്ന് പറയേണ്ടത്? എന്തെങ്കിലും ഒന്ന് പറയാൻ കഴിയാ? ഒന്നും പറയാനും കഴിയില്ല. എല്ലാത്തിനും വിളിക്കണേ ഇനി. എന്തെന്നാണ് എന്റെ കുഞ്ഞുമോളും അച്ചാച്ചനും ഉണ്ട് കളിക്കുന്നത്. വേറെ എന്തെന്നാ അപ്പം പറയേണ്ടത്? എന്റെ കുഞ്ഞുമോക്ക് ദോശ കൊടുക്കുവാന്ന്. എന്തിനാണ് അമ്മമാരെല്ലാം എഴുന്നേറ്റിന് വേഗം കൊടുക്കണ്ടേ കുട്ടിക്ക്? ഇതൊന്നും കൊടുക്കൂല, എല്ലാത്തിനും ഉറക്ക് ഉറക്ക് ഉറക്ക്. പിന്നെ അമ്മക്ക് ഇത് നോക്കി നിൽക്കാൻ കഴിയാ? കുഞ്ഞു മക്കൾക്ക് വിശക്കൂലേ? അവർക്ക് നമുക്ക് വേഗം കൊടുക്കണ്ടേ? അല്ല എന്തെന്നാ പറയേണ്ടത്? എന്നും സമയത്രയായി ഉച്ച വരെ കിടന്നുറങ്ങും, വെയിൽ അടിക്കുന്നവരെ ഉറങ്ങും. അപ്പം നമുക്ക് കുഞ്ഞു മക്കള് വിശക്കൂലേ? അവർക്ക് പറയാൻ കഴിയാ ഒരു വയസ്സത്രേ വിശക്കുന്നെന്ന് പറയാൻ കഴിയാ? ഇല്ലല്ലോ. ആ അപ്പൊ നമ്മൾ വേഗം കൊടുക്കുക മക്കൾക്ക് പിന്നെ എന്റെ പൊന്നുമോള് തിന്നേ, പാപ്പ തിന്ന് പൊന്നു. സുഖൂല, ചെറിയൊരു പനിയെല്ലാം ഉണ്ട് കുഞ്ഞുമോക്ക്, അതുകൊണ്ട് ഒരു ശീലക്കേടെല്ലാന്ന്. എന്തെന്നാ പറയേണ്ടത്? എന്തെന്നാന്ന് മോക്ക് വേണ്ടത്? ചായയൊന്നും വേണ്ട, പാലും വേണ്ട, മോക്ക് സുഖൂലല്ലോ. മുമ്പ് കുടിക്കാം, മുമ്പ് കുടിക്കാം, മുമ്പ് കുടിക്കാം. എല്ലാം എന്തെന്നാ പറയണ്ടേ? ദോശ ആയി. ഇനി പിള്ളേരെല്ലാം വിളിക്കട്ട്, എത്രോട്ടായി വിളിക്കുന്നത്. എന്തെന്നാണ് ഈ ഓരോന്നോരോന്ന് വാട്സപ്പിൽ ഇങ്ങനെ വരും. ആള് നമ്മൾ പിള്ളേരെ പറയുന്നേ, അമ്മമാർ ഈ വാട്സപ്പിൽ 24 മണിക്കൂറും തോണ്ടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ കുട്ടികളെ പറഞ്ഞിട്ട് എന്താ വേണ്ടത്? നമ്മളും നോക്കുന്നില്ലേ? അപ്പോൾ പിന്നെ നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് നോക്കണം. അപ്പം നമുക്ക് ഒരു അടുക്കള പണി മാത്രം മതിയാ? ഒരു സമയം വാട്സപ്പിൽ നോക്കിയിട്ട് നമ്മളെ ഫ്രണ്ട്സുമാരെല്ലാം മെസ്സേജ് അയക്കൂലേ, അതെല്ലാം നമുക്കൊന്ന് നോക്കണ്ടേ? അല്ലാണ്ട് പിന്നെ നമുക്കൊരു സമയം പോണ്ടേ? പിന്നെ കുട്ടികൾ പിന്നെ പറയുമ്പം പറയും നമ്മളെ ജോലീന്റെ കാര്യമാണ്, നമുക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറയും. എന്നാൽ 24 മണിക്കൂർ ഈ പിള്ളമാരെല്ലാം എപ്പോൾ നോക്കും വാട്സപ്പ് തന്നെ. ആര് പറയാനാണ്? ഇപ്പം നമ്മളൊരു കല്യാണത്തിന് പോട്ട്, ഒരു ഹോസ്പിറ്റലിൽ പോട്ട്, ആരും ആരും തമ്മിലൊരു ബന്ധം എന്ന് പറഞ്ഞതില്ല. കാരണം ഏത് നേരവും അപ്പുറത്തെ കസേരമേലും ഇപ്പുറത്തെ കസേരമേലും അപ്പുറത്തെ റൂമിലും ഇപ്പുറത്തെ റൂമിലും ഇതന്നെ. തമ്മിലൊരാൾ മുഖാമുഖം കാണുന്നുണ്ട്? ആരും കാണുന്നില്ല. എല്ലാം പിള്ളമാരിലെല്ലാം എല്ലാം കണക്കന്നെ. ചെറിയ എന്താന്ന് പറയുന്നത്, ഇന്ന് പ്രസവിച്ച് വീഴുന്ന പിള്ളേർ തോണ്ടി തോണ്ടും തോണ്ടും. കാരണം അച്ഛനും അമ്മയും തോണ്ടുന്ന കാണുന്നില്ലേ മക്കള്? പിന്നെ അവരെ പറഞ്ഞിട്ടെന്നാ വേണ്ടേ? എന്നിട്ട് ഇങ്ങനെ ഓരോരുത്തർ പറയും അച്ഛനും അമ്മയാണ് പഠിപ്പിക്കുന്നത്, അച്ഛനും അമ്മ എന്താ അച്ഛനും അമ്മയും പഠിപ്പിക്കുന്നത്? അവരെന്നെ സ്വയം പഠിക്കുന്നതാണ്. നമ്മളൊന്നും പഠിപ്പിക്കണ്ട. ഇന്നത്തെ മക്കളൊന്നും നമ്മൾ പഠിപ്പിക്കണ്ട, പണ്ടായി പോയി. എല്ലാം നമുക്കെല്ലാം എന്തെങ്കിലും അറിയാം. ഇപ്പം തന്നെ എനക്കും ഈ മൊബൈലിൽ ഒരു വാട്സപ്പ് നോക്കാനറിയും, ഒരു ഫോൺ വിളിക്കാനറിയും, ഒരു ഫേസ്ബുക്ക് നോക്കാനറിയില്ല. ചെറിയ മക്കൾക്കോ അവരോട് എന്തെങ്കിലും നമ്മളെ മൊബൈലിൽ എന്തെങ്കിലും ഇതായാൽ മോളെ അല്ലെ മോളെ ഒന്ന് ഇതാക്കുന്ന് പറഞ്ഞാൽ ആ നിമിഷം കൊണ്ട് തുറക്കുന്നതും കാണാം, ആക്കുന്നതും കാണാം. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും പറയും പേരൻസാ പഠിപ്പിക്കുന്നത്. പേരൻസ് ഒന്നുമല്ല, കുട്ടികൾ സ്വയം പഠിക്കുന്നതാണ്. നമ്മൾ പേരൻസിനെല്ലാം വെറുതെ എങ്ങും പറയുന്നതാണ്. പേരൻസ് മക്കൾക്ക് മൊബൈൽ വാങ്ങിക്കൊടുത്തിട്ട് പഠിക്കുക പഠിക്കുക എന്ന് പറയാ, അത് പറയില്ലല്ലോ, അതൊന്നും പറയില്ല. അവരെന്നെ നമുക്കൊരു 5 മിനിറ്റ് നോക്കണം, പിന്നെ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. പിന്നെ നമുക്ക് അടുക്കള പണിയില്ലേ, ചോറ് വെക്കണം, കൂട്ടാൻ വെക്കണം, ഇതെല്ലാം തന്നെ. ഇതാ ഇനി ഇതാ ഉച്ചക്കത്തതായി. ഇന്ന് സാമ്പാറും ചോറുമാണ് ആക്കുന്നത്. ഇനി ഇതാ സാമ്പാറിന് പരിപ്പ് വെന്തു, ഇതാ പരിപ്പ് വെന്തു. ഇനി കഷ്ണമെല്ലാം മുറിച്ചിട്ട് പിന്നെ എല്ലാം വേവിക്കണം. ഇതാ വെണ്ടക്ക ഉണ്ട്, വെണ്ടക്കയുണ്ട്, വഴുതിരിങ്ങയുണ്ട്, പിന്നെ തക്കാളിയുണ്ട്. ഇപ്പോൾ മുരിങ്ങക്കായില്ല, അപ്പോൾ അത് മുരിങ്ങക്കായ് വാങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. മുരിങ്ങക്കായി ഇല്ലാതെ സാമ്പാർ എന്റെ മോന് പറ്റൂല. ഓ മതി, എന്ത് സാമ്പാറാണ് അമ്മേ മുരിങ്ങക്കായി ഇല്ലാത്തത്? ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, നീ പോയിട്ട് വാങ്ങിയിട്ട് വാ, അത്ര വരെ ഞാൻ വെക്കാം. ഇങ്ങനെയല്ലാണ് ഇവിടുത്തെ അവസ്ഥകൾ. ആ പിന്നെ എന്തെന്നാ അപ്പം പറയണ്ടേ, കുട്ടികൾ ഞായറാഴ്ച ഒരു ദിവസമാണ് ശരിക്കും വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കും ഞായറാഴ്ച ഒരു ദിവസമല്ലേ കഴിക്കുന്നുള്ളൂ, അപ്പോൾ നല്ല ഭക്ഷണം കൊടുക്കാം കുട്ടിക്ക്. അങ്ങനെ ഇവിടുത്തെ തക്കാളിയെല്ലാം കണ്ടാ എന്താ വലിയ തക്കാളിയാണ് ഇവിടുത്തെ സാധ്യത. വേണ്ട വഴുതിരിങ്ങയും വഴുതിരിങ്ങ നല്ല വണ്ണ. വെണ്ടക്ക വെച്ച ചെറിയ കുഞ്ഞു വെണ്ടക്ക ആയിരിക്കുമേ. ഓരോ വെണ്ടക്ക കുഞ്ഞായിരിക്കും, ഓരോ വെണ്ടക്കെല്ലാം വലുത്. എന്നാലും തക്കാളിയാണ് ഇവിടുത്തെ തക്കാളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. അത് ഒരു പകുതിയേ ഇടണ്ടു നമ്മളെ കറിക്ക്, ഭയങ്കര ടേസ്റ്റാണ് എല്ലാം തന്നെ. ഇവിടുത്തെ പച്ചക്കറി എന്ന് പറഞ്ഞാൽ നല്ല ദുബായിലെ പച്ചക്കറി അടിപൊളി പച്ചക്കറിയാണ്. അല്ല മീനും ഉണ്ട്, പക്ഷെ ചില മീനൊന്നും ഒരു ടേസ്റ്റ് കിട്ടൂല. നമ്മളെ നാട്ടിലെ മീൻ തന്നെയാണ് നല്ലത്. ഇവിടുത്തെ മീൻ എന്ന് പറഞ്ഞാൽ ഒരു പൂതൽ പോലത്തെ മീനാണ്. ഓരോ മീനെല്ലാം നല്ല നല്ല. ഈ ചെമ്മീനെല്ലാം ഇല്ലേ, വെറും പൂതൽ എന്ന് പറഞ്ഞാൽ പച്ച പൂതൽ പോലെ ഉണ്ടാവും, ബന്ധാ വേവാതെ പോലെ ഉണ്ടാവും നമ്മളാക്കിയാൽ. ബാക്കിയെല്ലാം നല്ല മീനാണേ. മത്തിയെല്ലാം കുഞ്ഞിമത്തിയെല്ലാം കിട്ടും, കുഞ്ഞിമത്തി അയിലെല്ലാം കിട്ടും. അയിലെല്ലാം നല്ല നല്ല ഉണ്ടാവും. കുഞ്ഞിമത്തിയെല്ലാം നല്ല ടേസ്റ്റായിരിക്കും വെച്ചാൽ. ഈ ചെമ്മീനാണ്. പിന്നെ ഞണ്ട് ഭയങ്കര ടേസ്റ്റാണ് ഇവിടുത്തെ ഞണ്ടിന്. നമ്മൾ അത്ര നല്ല നമ്മുടെ നാട്ടിലെ ഞണ്ട് പോലെയല്ല, നമ്മളെ നാട്ടിലെ പോലെ ഐസ് ഇട്ടിട്ടാ. ഈടെയെല്ലാം നല്ല പിടിച്ച പോലെയാണ്, പക്ഷെ നമുക്കൊന്നും അത് പിടിക്കൂല. നമുക്ക് ഈ ഐസ് ഇട്ട് തിന്ന് ശീലല്ലേ. ഇത് ഇവിടെ ഈ നല്ല ഒറിജിനൽ മീനെല്ലാം പറ്റുക? ഒന്നും പറ്റൂല. എന്നോട് പറയും, അമ്മക്ക് എന്തെന്ന് അറിഞ്ഞ്, അമ്മക്ക് ഇതൊന്നും അറിയാം, അമ്മക്ക് നാട്ടിലെ ചീഞ്ഞ ഐസ് ഇട്ട് പിന്നെ മറ്റേ മരുന്നിട്ട മീനെ പറ്റുന്നു. അങ്ങനെയെല്ലാം ഇവിടുത്തെ അവസ്ഥകൾ. ആ. എന്താ പൊന്നു ബാഗ്, എന്റെ പൊന്നു വന്നിട്ടുണ്ട്. പൊന്നുവിനി പിന്നെ ഇത് കായ്പ്പൊടി കാച്ചണം.
പിന്നെ കൊടുക്കണം. ഒന്നും രാവിലത്തെ ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും എന്റെ മോള് കഴിച്ചിട്ടില്ല. ഇനി കായ്പ്പൊടി ഇതെല്ലാം മുറിച്ചിട്ട് വെച്ചു. പിന്നെ എന്റെ മോക്ക് കായ്പ്പൊടി കാച്ചണം, ലേശം മോക്ക് കാച്ചി കൊടുക്കണം. അങ്ങനെയെല്ലാം ഇന്നത്തെ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വേഗം പണിയെല്ലാം ഒരുക്കി വൈകുന്നേരം കുട്ടികളെ കൂടെ എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകണം. അങ്ങനെയെല്ലാമാണ്. ഇനിയിപ്പം ഇതാ ചോറ് ഇതിന്റെ അകത്താണ് ആക്കിയിട്ട് നമ്മൾ താത്ത് വെക്കുക. ഇതാ നമ്മളിത് ബന്ധം നോക്കുന്നു. അപ്പോൾ ഇതാ ബന്ധ്. ആ ലേശം കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങ് വാർക്കുകയേ വേണ്ടൂ. അല്ലാണ്ട് ഇത് നമ്മൾ നാട്ടിൽ നല്ല അടുപ്പ് കത്തിച്ച്. പക്ഷേ എന്നാന്നറിയാം ഒരു കാര്യം, നമ്മുടെ നാട്ടിലെ അടുപ്പ് കത്തിച്ചിട്ടുള്ള ചോറിന്റെ ഗുണം ഒരിക്കലും കിട്ടൂല. അതെന്ന് പറഞ്ഞാൽ എന്നാ ടേസ്റ്റ്. ഇതെല്ലാം പറഞ്ഞാൽ ഇതിനകത്ത് താത്ത് വെച്ചിട്ട് എന്തെന്നാ ഇതിനൊന്നും ഒരു ടേസ്റ്റൊന്നുമില്ല. പക്ഷേ എങ്കിലും നമ്മൾ ആക്കാന്നേ നാട്ടിലെ ഇത് തന്നെ നമ്മൾ അടുപ്പ് കത്തിച്ച് നമ്മൾ ചോറില്ല. പക്ഷെ ഇവിടെയൊന്നും അതൊന്നും പറ്റൂലല്ലോ. അങ്ങനെയെല്ലാം ഉള്ളത്. നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഉച്ചക്കത്തെ ലഞ്ചും കഴിഞ്ഞ് നമ്മൾ കിച്ചണൊക്കെ വൃത്തിയാക്കി. ഇനി നമ്മൾ കുട്ടികളെല്ലാം ഉറങ്ങി. നമ്മൾ വൈകുന്നേരം ഒന്ന് പുറത്ത് പോവുകയാണ്. പുറത്ത് പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ പിന്നെ നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അതിന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് എടുക്കുക, എല്ലാം ചെയ്യുക. പിന്നെ ഞാൻ ആലോചിക്കുന്നുണ്ട് പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരണമെന്നുണ്ട്. പക്ഷേങ്കിൽ അത് ഞാനൊന്ന് ആലോചിച്ച് നല്ലൊരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിക്കാം. ഇതിന് എല്ലാവരും ലൈക്ക് ചെയ്യുക. ഒന്നും കൂടി ഞാൻ പറഞ്ഞ് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ബായ്.